നമസ്കാരം പ്രിയമുള്ളവരെ, തംബ്നെയിലിൽ പറയുന്ന പോലെ തന്നെ ഒരു പുതിയ പരാതി പുതിയ രൂപത്തിൽ രാഹുലിനെതിരെ ബന്ധപ്പെട്ട അധികാരിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് സംശയങ്ങൾ നമുക്ക് തീർത്തിട്ട് മുമ്പോട്ട് പോകാം. നമ്മളിപ്പോൾ വിത്ത് ഫാമിലി കേരളത്തിന് പുറത്തൊരു സംസ്ഥാനത്ത് ജീവിക്കുകയാണ്. അവിടെ നമ്മുടെ ഫാമിലിയിലൊരു പ്രശ്നമുണ്ടായാൽ പോലീസ് ഇടപെടേണ്ടതാണെങ്കിൽ നമ്മൾ ആരെയാണ് ഇടപെടുന്നത്? അവിടുത്തെ പോലീസിനെയാണ്. അതല്ല, അവിടെ നമുക്കൊരു വിഷയം ഫാമിലിയായ പ്രശ്നമുണ്ടായാൽ അവിടെ ഫാമിലി കൺസൾട്ടൻറ്റിനെ കാണുകയോ അല്ലെങ്കിൽ ഡോക്ടറെ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയാണ് നമ്മൾ അവലംബിക്കുന്നത്. പക്ഷേ ഈ കുടുംബ പ്രശ്നങ്ങൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന സമയത്തും ഭർത്താവിനോടൊപ്പം താമസിക്കുമ്പോഴും ഉണ്ടാകുമ്പോഴും ഭർത്താവ് കേരളത്തിലുള്ളപ്പോഴും രണ്ട് ജില്ലയിൽ താമസിക്കുന്ന സമയത്തും ഉണ്ടാകുമ്പോഴും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ ഇവർ കണ്ടു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും ഈ 1ഉം 3ഉം പരാതിക്കാർ. മാത്രവുമല്ല, ഈ ആദ്യ സംഭവം, അതായത് മൂന്നാമത്തെ പരാതിയായി ഇപ്പോൾ നിൽക്കുന്നതും മനഃപൂർവ്വം രാത്രി 12 മണിക്ക് രാഹുലിനെ പോലീസ് കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയ സംഭവത്തിൽ അങ്ങനെയാണ് പാർട്ടി പ്രവർത്തകർ പലരും പറഞ്ഞിട്ടുള്ളത്. കിഡ്നാപ്പിംഗ് തന്നെയാണത്. അയാൾ MLA ആണ്, അയാൾക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല, അമ്മയോട് പറഞ്ഞിട്ടില്ല, അയാളുടെ ബന്ധപ്പെട്ട ആൾക്കാരോട് വക്കീൽ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കാൻ അവസരം കൊടുക്കാത്തതുകൊണ്ട് അത് കിഡ്നാപ്പിംഗ് ആണ്. ഈ കിഡ്നാപ്പിംഗ് നടന്ന സംഭവത്തിലെ പരാതിക്കാരി കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യം പരിഹരിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് അവർ വിദേശത്തായിരുന്നു. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകനെന്നോ അല്ലെങ്കിൽ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ ആയിരുന്നു എന്ന് നമുക്ക് വെക്കാം. എന്തിന് രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ ഇവർ തേടിയെത്തി? എന്തിന് ഭ്രൂണം സൂക്ഷിച്ചു വെച്ചു എന്ന് പിന്നീട് പറഞ്ഞു. അതൊക്കെ വേറെ കഥകളാണ്, നമ്മളെല്ലാം രീതിയിലും സംസാരിച്ചു കഴിഞ്ഞു. ഇതൊരു ചോദ്യമായിട്ട് സമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഇടയ്ക്ക് പറയാൻ, രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് ഇമെയിലിൽ വരികയും KPCCയുടെ പ്രസിഡന്റ് എടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയും DGP വഴി വരികയും കോടതിയിലൊക്കെ വന്ന പരാതിയിൽ പരാതിക്കാരി 164 മൊഴി കൊടുക്കാൻ വന്നിട്ടില്ല എന്നുള്ള വാർത്ത വരുന്നു. പരാതിയുമായിട്ട് മുൻപോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല എന്നും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു പരാതിക്കാരി ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു വിവരവും പോലീസ് നമുക്കതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തരാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ചെറിയ ചെറിയ വാർത്തകളുടെ പുറകെ പോകേണ്ടി വരുന്ന അവസ്ഥ എന്നുള്ളതാണ് സത്യം. മൂന്നാമത്തെ പരാതിയെപ്പറ്റിയുള്ള വിശകലനങ്ങളൊക്കെ തന്നെ നിങ്ങൾ പല വീഡിയോയിലൂടെ കണ്ടു കാണും. എനിക്ക് കൃത്യമായി പറയാനുള്ളൊരു കാര്യം, നമ്മുടെ അനിയന്മാർ മക്കളൊക്കെ 10-18 വയസ്സാകുമ്പോൾ ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. 18 വയസ്സുള്ള ഒരു പയ്യന് അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് ജോലി കൊടുക്കുമ്പോൾ അവൻ നേടിയെടുക്കുന്ന ജോലി എന്നത് പിന്നീട് ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ പോകുന്നൊരു സാധനമാണ്.
കേരള പോലീസിൽ വിവിധ തലത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ, കുട്ടികൾ ജോലി ചെയ്യുന്നുണ്ട്. എത്ര പേർക്ക് പോലീസിങ് അറിയാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ കൈകാര്യം ചെയ്യുന്നത് ലോ ആൻഡ് ഓർഡറും ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷണം നൽകേണ്ട അവസ്ഥയാണ്. കുറ്റവാളികളെ പിടിക്കുകയും കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുകയും അവരെ നിയമപരമായി നിയമത്തിൻ്റെ മുമ്പിൽ, കോടതിയുടെ മുമ്പിൽ എത്തിക്കുകയാണെന്നുള്ളതാണ് പോലീസിൻ്റെ കടമ. ആ കടമ പൂർത്തീകരിക്കത്തക്ക രീതിയിലുള്ള ബൗദ്ധിക തലങ്ങളിൽ ഉള്ള പരിചയവും നിയമപരിജ്ഞാനവും ഈ പോലീസ് സംവിധാനത്തിലുള്ള ആൾക്കാർക്കുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കണം. അങ്ങനെ ഇല്ലാത്തതിൻ്റെ കാരണമാണ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ രാഷ്ട്രീയക്കാർ പറയുമ്പോൾ ചെയ്യുവാൻ IPS ഉണ്ടെങ്കിലും പലരും തയ്യാറാകുന്നത്. rahulmankoottathil എന്ന ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തിട്ട് പത്തനംതിട്ട കൊണ്ടുവന്നു. നിങ്ങൾക്കെല്ലാം അറിയാം. പത്തനംതിട്ട AR ക്യാമ്പും പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലും തമ്മിൽ കൃത്യമായി അളന്നാൽ ഒരു 300 മീറ്ററേ കാണത്തുള്ളൂ. ഇപ്പോൾ ഹോസ്പിറ്റൽ പണിയുന്നതുകൊണ്ട് ഈ 300 മീറ്ററിൽ കൂടി ചെന്നാൽ നടന്നു ചെന്നാൽ പറ്റുന്ന ദൂരത്തിലാണ് ഈ സ്ഥലമുള്ളത്. അവിടെ രാഹുലിനെ പരിശോധിക്കാൻ വേണ്ടി, മെഡിക്കൽ ഇതിനു വേണ്ടി ഒരു ഡോക്ടറെ പോലീസ് ജീപ്പ് വിട്ടാൽ ഡോക്ടറും ബ്ലഡ് എടുക്കാനുള്ള ലാബ് ടെക്നീഷ്യനും ഇവിടെ എത്തുമായിരുന്നു എന്നിരിക്കെ പൂങ്കുഴലി IPS എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരുടെ നിർബന്ധപ്രകാരം നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥത്തിൽ അയാളെ വലിച്ചഴച്ച് അവിടെ കൊണ്ടുപോവുകയും ആ DYFIക്കാരൻ്റെയും അവിടുത്തെ യുവജന വിഭാഗം, BJPയുടെ യുവജന വിഭാഗത്തിൻ്റെ മുമ്പിൽ പൊതിച്ചോറും കൊണ്ടുപോകാനും അയാളെ ആക്ഷേപിക്കാനും വലിച്ചഴയ്ക്കാനും എത്ര ക്രൂരമായ രീതിയിൽ വലിച്ചഴച്ചുകൊണ്ടാണ് ആ ഡോക്ടർ റൂമിലേക്ക് പോകുന്നത് അറിയാമോ? അവിടെ ഇത്രയും സംഭവം ഈ പോലീസ് എന്നിട്ട് അയാളെ അവിടെ നിന്ന് ഇറക്കാൻ പറ്റാതെ 1.5 മണിക്കൂറോളം അവിടെ ഹാങ്ങായിപ്പോയി. ഇതിൻ്റെ പകുതി സമയം പോലും വേണ്ടിയിരുന്നില്ല. അവിടെ പോയൊരു ഡോക്ടറെ വിളിച്ചുകൊണ്ട് വന്ന് ബ്ലഡ് എടുക്കുകയോ BP ഒക്കെ ചെക്കിങ് അല്ലേ ഉള്ളൂ, ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ല. അത് ഒന്ന്. രണ്ട്, പോകുന്ന വഴികളിലെല്ലാം തന്നെ പോലീസ് വളരെ ക്രൂരമായ രീതിയിൽ വലിച്ചഴിക്കുകയാണ് ചെയ്യുന്നത്. എന്തിന്? ജനക്കൂട്ടത്തിനെ കണ്ടപ്പോൾ വലിച്ചഴിക്കുന്നു. ഇതൊക്കെയാണോ ഒരു ചെറുപ്പക്കാരനോട് ചെയ്യേണ്ടത്? ഇതാര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പുറത്തു വന്നിട്ട് തനിക്കിനി രാഷ്ട്രീയമേ വേണ്ട എന്ന് വിചാരിച്ചിട്ട് അവൻ നിയമത്തിൻ്റെ പാതയിലേക്ക് പോയാൽ സുന്ദരമായ രീതിയിൽ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർ വീട്ടിൽ പോയിരിക്കും. ചെലവ് കൊടുക്കേണ്ടി വരും, കാശ് കൊടുക്കേണ്ടി വരും. കേരള സർക്കാരിന് ഏറ്റവും ഇഷ്ടമുള്ള വനിതാ IPS ഓഫീസർമാരിൽ ഒരാൾ യൂണിയൻ ബാങ്കിൻ്റെ മാനേജരെ എടുത്തിട്ട് ഇടിച്ചതിന് ഹൈക്കോടതിയിൽ ചെന്ന സമയത്ത് എത്ര ലക്ഷം രൂപയാണ് കൊടുത്ത് കോംപ്രമൈസ് ആക്കിയെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ അതുകൊണ്ട് അത് പറയുന്നില്ല. തൻ്റെ സഹപ്രവർത്തകയെ തന്നെക്കാൾ ഒത്തിരി ജൂനിയറായ ഒരു പോലീസ് ഓഫീസർക്ക് ലോൺ കൊടുത്തില്ല എന്ന് പറഞ്ഞ കാരണം കൊണ്ട് അദ്ദേഹം അവരെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇതേ രീതിയിലൊരു കള്ളക്കേസ് എടുത്തിരുന്നു പണ്ട്. അത് ഹൈക്കോടതിയിൽ ചെന്നിട്ട് ഹൈക്കോടതി മുമ്പിൽ മീഡിയേഷൻ റൂമിലിരുത്തി തീർത്ത് കളയായിരുന്നു ചെയ്തത്.
ഓൺലൈനിലാണ് പരാതിയെങ്കിൽ ഓൺലൈൻ പരാതി മേടിച്ചാൽ കിട്ടാവുന്ന നിയമപരമായ അതിന് FIR ഇടുന്ന കാര്യത്തെപ്പറ്റി ഒക്കെ നമുക്കറിയാം. എല്ലാം ഇപ്പോൾ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. കാരണം ഈ കാര്യങ്ങളൊക്കെ ജനത്തിന് പഠിക്കാൻ പറ്റും. ബലാത്സംഗം നടന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഇപ്പോൾ ജനം പഠിച്ചു കഴിഞ്ഞു. അതോ ആ നടപടിക്രമങ്ങളൊന്നും സ്വീകരിക്കാതിരുന്ന കേരള ഗവൺമെൻറ് SIT അടുത്ത ദിവസം ഹൈക്കോടതിയിൽ പോവുകയാണ്. എന്തിനാ 164 മൊഴി രേഖപ്പെടുത്തണം മൂന്നാമത്തെ ഇരയുടെ, അത് അതിജീവിത എന്നവർ പറയുന്ന പരാതിക്കാരിയുടെ. അങ്ങനെ പരാതിക്കാരി ഇവരാരും കണ്ടിട്ടില്ലെന്നേ. ഇനി അങ്ങനെ പരാതിക്കാരി ഇങ്ങനെ ഈ റൂമെടുത്ത ഒരു സ്ത്രീ ഉണ്ടായിരിക്കും അവർ. പക്ഷേ അവരെ പരാതിക്കാരിയായിട്ട് സാങ്കല്പിക കഥാപാത്രമായിട്ട് കൊണ്ടുവന്ന്, suppose this is a test tube എന്ന് നമ്മൾ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ടെസ്റ്റ് ട്യൂബ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ suppose this is a petitioner അല്ലെ കംപ്ലൈൻ്റ് എന്ന് പറയേണ്ടി വരുന്നു പോലീസിന് എന്നുള്ളത്. അതിന് അവരുള്ള രാജ്യത്തെ ഇന്ത്യൻ എംബസിയിൽ വഴി 164 മൊഴി വീഡിയോ കോൺഫറൻസ് വഴി മജിസ്ട്രേറ്റിനോട് എടുപ്പിക്കാനുള്ള ഇതിനുവേണ്ടി ഹൈക്കോടതിയിൽ പോകുന്നു. സ്വാഭാവികമായിട്ട് ഹൈക്കോടതി അതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ചോദിക്കും, എന്താണ് കേസെന്ന് ചോദിക്കും. അവിടെ വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അതിനകത്ത് കക്ഷി ചേരാൻ പറ്റും. അവിടെ തന്നെ കേസ് പൊളിയും. കൃത്യമായ രീതിയിൽ കേസ് അറിഞ്ഞ് കളിക്കുന്ന ഒരാളാണെങ്കിൽ, നിയമം അറിഞ്ഞറിയാവുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഈ സമൂഹത്തിൽ ജനങ്ങൾക്കെതിരെ എടുക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ എടുക്കുന്ന കേസുകളിൽ 90% കേസുകളും കേസിൻ്റെ ആരംഭ ദശയിൽ തന്നെ കോഷ് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ ഇത്തരം ഇടപെടലിലൂടെ ഇല്ലാതാക്കുവാനോ നമുക്ക് സാധിക്കും, തെളിവുകൾ നമുക്ക് അനുകൂലമാണെങ്കിൽ. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്ത ദിവസം രാവിലെ ഷംസീർ പറഞ്ഞു രാഹുലിനെ അയോഗ്യനാക്കും, എത്തിക്സ് കമ്മിറ്റിക്ക് വിടുമെന്നൊക്കെ. നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റിയിലിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഈ ഇടതുപക്ഷത്തിൻ്റെ LDF convener TP Ramakrishnan, TK Ramakrishnan, TP Ramakrishnan എന്നാണ് ആളുടെ പേരെന്ന് തോന്നുന്നു, അതോ K Rama, അങ്ങനെ എന്തോ ഒരു സാധനമാണ്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് സംസ്ഥാന LDFൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇവരൊക്കെയാണ് തീരുമാനിക്കുന്നത്. അതിനന്നേരം അയാൾ പറഞ്ഞു അന്ന് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ആരെങ്കിലും MLA-മാർ പരാതി എന്നാൽ നിയമസഭയിൽ ചർച്ച ചെയ്തിട്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ പിന്നെ പരാതി വന്നു. DK Murali എന്ന് പറഞ്ഞ CPM-ന്റെ MLA കൊണ്ട് പരാതി കൊടുത്തിരിക്കുകയാണ് രാഹുലിനെ അയോഗ്യനാക്കണമെന്ന്. നിങ്ങൾ ഓർക്കണേ, തൊട്ടടുത്ത് മുകേഷിൻ്റെ തോളെ കൈയിട്ടുണ്ടാ ഇത് പറയുന്നത്. ഇത് നിയമസഭയിൽ വരുമ്പോൾ കോൺഗ്രസ്സുകാർ എതിർക്കത്തില്ല. കാരണം എതിർക്കാത്ത എന്താ? എതിർത്താൽ നിങ്ങൾ രാഹുലിന് അനുകൂലമാണെന്ന് പറയും. കോൺഗ്രസ്സുകാരല്ലേ, അവരെതിർക്കാൻ പോകുന്നില്ല, ബോധ്യങ്ങളുടെ രാജാവായതുകൊണ്ട്. പക്ഷേ യുവന്മാരിൽ ആരെങ്കിലും ഒരുത്തൻ ഈ പറഞ്ഞ മുകേഷ് പ്രതിയായിട്ട് വരികയും ആ അറസ്റ്റ് കോടതി പറഞ്ഞിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാഞ്ഞ്, അതിനകത്ത് ഇയാൾ ജാമ്യത്തിലല്ലേ നിൽക്കുന്നത്, അയാളെ കൂടെ ഇതാക്കണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങനൊരു സംഭവം ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നിയമസഭാ സ്പീക്കർക്ക് പരാതി കൊടുക്കുക. ആ പരാതിയിൽ ഇങ്ങനെ എഴുതണം, സംസ്ഥാനത്തെ MLA-മാർ നിയമസഭയിലുള്ള സ്ത്രീ വിഷയത്തിൽ പ്രതിയായിട്ടുള്ള കോടതി പറഞ്ഞിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും ഈ പറഞ്ഞ ഇമ്പീച്ച് ചെയ്യണം എന്ന് കേരളത്തിലെ അമ്മമാർ ശരിക്കും പറഞ്ഞ നിയമസഭ സ്പീക്കർക്ക് എഴുതണം. MLA-മാർക്കല്ലല്ലോ, നമുക്ക് എഴുതാമല്ലോ, കാരണം അവർ നമ്മുടെ ഇവിടെ ജനപ്രതിനിധിയല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര വൃത്തികെട്ട രീതിയിലാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. മുകേഷിനെ അവിടെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്.
ആ മുകേഷിനെ തൊട്ടടുത്തിരുത്തിക്കൊണ്ട് DK Murali പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതി എന്തായാലും അടുത്ത 20-ാം തീയതി വരുന്ന നിയമസഭയിൽ സ്പീക്കർ ഒരു തർക്കമില്ല ഒക്കെ എന്നുള്ള കാര്യത്തിൽ. സ്പീക്കർക്കും രാഹുലിനെ അത്ര ഇഷ്ടമൊന്നുമല്ല. അത് എത്തിക്സ് കമ്മിറ്റിക്ക് വിടണം, അവിടെ ചർച്ച നടക്കണം, ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തെ ഇറാഗുലാരിറ്റി ജനങ്ങൾ വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ ഭരണകൂടം LDF ആയാലും UDF ആയാലും BJP ആയാലും നേരെ ആവത്തുള്ളൂ എന്നുള്ളതാണ് സത്യം. അങ്ങനെ നേരെ ആകണമെങ്കിൽ ഇതിലത്തെ നടപടികൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. രാഹുൽ ഏത് പാർട്ടിക്കാരനോ ആയിക്കോട്ടെ, ഏത് ജാതിയോ മതമോ ആയിക്കോട്ടെ, രാഹുലിനേക്കാൾ മുതിർന്ന രാഹുലിൻ്റെ അച്ഛനാവാനുള്ള പ്രായമുള്ള ആൾക്കാർ അപ്പുറത്തിരുന്നിട്ട് ഇതേ കാര്യം ചെയ്ത് ജാമ്യം എടുത്തിരിക്കുന്നവരാ. രാഹുലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണല്ലോ ഇവർക്ക് റിമാൻഡ് ചെയ്യാൻ പറ്റുന്നത്. അതൊരു കുറ്റകൃത്യമായിട്ട് കണക്കാക്കുന്നില്ല. കോടതി ഒരാളിനെ എന്നാണോ കുറ്റവാളിയായി ശിക്ഷിക്കുന്നെങ്കിൽ, വെറുതെ വിടുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറ്റവാളിയായി കാണുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നെങ്കിൽ ആ സമയത്ത് മാത്രമേ അയാളെ ഇമ്പീച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മുടെ നിയമം. അതിനെതിരായിട്ട് ഉള്ളൊരു പണിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അടിമുടി ഇത് വികലമായ ഒരു കേസെടുപ്പും മറ്റുള്ളതാണെന്നുള്ളത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാലക്കാട്ടെ ജനങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. നിങ്ങൾ ആ ചെറുപ്പക്കാരനെ നിങ്ങളുടെ ജനപ്രതിനിധിയാക്കി തന്നെ നിർത്തണം. നിങ്ങൾ അയാൾ ജയിലിൽ നിന്നിറങ്ങുന്ന സമയത്ത് അയാളെ കാണുകയും അയാളവിടെ സ്വതന്ത്രനായി മത്സരിപ്പ് ജയിപ്പിച്ചെടുത്താൽ അയാൾ നിങ്ങളുടെ മണ്ഡലത്തിലെ ഒരു നല്ല ജനപ്രതിനിധിയായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. അത്രമാത്രം വികസനം കഴിഞ്ഞ കുറേ മാസം കൊണ്ട് ആ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് അയാൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലുള്ള നടപടികൾ വേണ്ടത് പാലക്കാട്ടെ ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ്. അതുണ്ടാവണം. നന്ദി, നമസ്കാരം.